ഹായ്, ഹലോ, നമസ്കാരം. Babi's Orbit-ലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കും സുഖം തന്നെയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പാചകം നിറഞ്ഞ ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു നാടൻ പലഹാരം എന്ന് വേണമെങ്കിൽ തന്നെ പറയാവുന്നതാണ്. പ്രത്യേകിച്ച് വലിയൊരു കാര്യങ്ങളൊന്നുമില്ലാതെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. പിന്നെ പാളയംകുടൻ പഴം ഒന്ന് വേണമെന്ന് മാത്രം. അപ്പോൾ ഈ ചൂട് കാലമായതുകൊണ്ട് നമ്മൾ എന്ത് വാങ്ങിച്ചാലും, ഇത് ഫ്രൂട്ട്സ് എന്ത് വാങ്ങിച്ചാലും പെട്ടെന്ന് തന്നെ കേടായി പോകും അല്ലേ. അപ്പോൾ നമ്മുടെ ഈ പഴമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കറുത്ത് പോകാനും ഇടയാകാറുണ്ട്. അപ്പോൾ ഈ പാളയംകുടൻ പഴം എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി കറുത്തൊക്കെ പോയി. അപ്പോൾ എന്നും പറഞ്ഞ് പഴത്തിന് വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നന്നായി പഴുത്ത പഴമാണ് ഇതിന് ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ ചെറുതായി ഇതേപോലെ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ ചപ്പാത്തിയുടെ മാവ് കുഴക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ചപ്പാത്തിയുടെ മാവൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ തേങ്ങയുണ്ട്, പിന്നെ എന്താണ് പഞ്ചസാരയും വേണം. പഞ്ചസാര വേണ്ടാത്തവർക്ക് ഉപയോഗിക്കണ്ട, കാരണം നമ്മുടെ പഴത്തിന് നല്ല മധുരമുണ്ട്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ പഞ്ചസാരയും കൂടി ചേർത്ത് നമുക്ക് തയ്യാറാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ പഞ്ചസാരയിട്ട് ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നാളികേരവും കൂടി ഈ ഒരു കൂട്ടിൽ നമ്മൾ ചേർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചപ്പാത്തിക്ക് നന്നായിട്ട് പരത്തിയിട്ട് ചപ്പാത്തിക്കല്ല് അടുപ്പത്ത് വെച്ചിരിക്കുവാണ്. ചപ്പാത്തിക്ക് പ്രത്യേക ഒരു ഷേപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം ചപ്പാത്തി നമുക്ക് ഷേപ്പില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ കാരണം ഇത് രണ്ട് സൈഡും മടക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ചപ്പാത്തി രണ്ട് സൈഡും മറിച്ചിട്ട് ഒന്ന് വെന്തതിന് ശേഷമാണ് ഈ ഒരു കൂട്ട് ചെയ്യുന്നത് കേട്ടോ. ഈ പലഹാരത്തിൻ്റെ പേരെന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള പേര് വിളിക്കാം. ഞാനിപ്പോൾ ഇവിടെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്വീറ്റ് മടക്ക് ചപ്പാത്തിയാണ് കേട്ടോ. ഈ ഒരു മടക്ക് ചപ്പാത്തി ഒന്നോ രണ്ടോ കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറൊക്കെ അങ്ങോട്ട് നിറയും. നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. വിശന്നൊക്കെ ഇരിക്കുമ്പോൾ ഇതൊന്ന് കഴിക്കുവാണെങ്കിൽ നമ്മുടെ വയറും മനസ്സും ഒക്കെ അങ്ങ് നിറയും. നല്ലൊരു നാടൻ അടിപൊളി പലഹാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് മടക്കി രണ്ട് സൈഡും മറിച്ചും തിരിച്ചും ഒക്കെ ഇതേപോലെ ആക്കിയിട്ട് പിന്നെ ഹെൽത്ത് ഇഷ്യൂസൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇച്ചിരി നെയ്യൊക്കെ അതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് വിതറിയും കൂടി കഴിക്കുകയാണെങ്കിൽ പ്രത്യേക ഒരു സ്വാദാണ്. കൂടെ ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഈ ഒരു പലഹാരം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ടാണ് Babi's Orbit എന്ന ചാനൽ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ നല്ല വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Babi's Orbit. പുതിയ നല്ല വീഡിയോയുമായി കാണാമേ. ബൈ.